നല്ല ഉഗ്രൻ റെസ്പോൺസ് ആയിരുന്നു. അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങള്. ഗണേശ് സാറിനെ ഞങ്ങൾക്ക് പ്രൊമോഷണൽ ഇതിനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
ഉം,
ഗണേശ് സാറും കൂടി വരുന്നൊരു പ്രൊമോഷണൽ ഇവന്റിന് വേണ്ടിയിട്ടാണ് ഈ കോൺഫറൻസ് നമ്മൾ വെച്ചിരുന്നത്.
ഉം, ഉം. അച്ഛൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അച്ഛൻ ഇതിന്റെ ഫെസ്റ്റിവൽ ഔട്ട് കണ്ടതാ.
ആ.
ഒരു 1.5 വർഷം മുമ്പ് അച്ഛൻ കണ്ടായിരുന്നു.
ഉം.
ഫാമിലി എല്ലാവരും കൂടി ഇരുന്നാണ്, ഗ്രാൻഡ് പേരൻസ് എല്ലാവരും കൂടി ഇരുന്നാണ്.
കണ്ടു. ഉം. എന്താണ് പറഞ്ഞത്?
അപ്പോഴും നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ അത് വേറൊരു ലുക്ക് ആൻഡ് ഫീൽ കുറച്ച് വേറെ ആയിരുന്നു ആ ഫെസ്റ്റിവൽ ഔട്ട്.
ഉം. ആ.
ഇതിപ്പോ നമ്മൾ തിയേറ്ററിക്കൽ റിലീസിന് വേണ്ടിയുള്ള ഒരു ഔട്ടാണ് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത്.
ഉം. ഉം.
കുറെ പശ്ചാത്തലങ്ങൾ നമ്മൾ ഒന്ന് ട്വീക്ക് ചെയ്തിട്ടാണ് ഇപ്പം തിയേറ്ററിക്കൽ റിലീസിന് ഇറക്കി.
അല്ല, ഫിലിം ഫീൽഡിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും റെസ്പോൺസ്?
എന്റെ സമപ്രായക്കാരായ ആർട്ടിസ്റ്റൊക്കെ കുറെ പേര് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നല്ല റെസ്പോൺസുകൾ വരുന്നു,
ആരൊക്കെയായിരുന്നു? ആ.
സന്തോഷമുണ്ട്.
ആ.
വലിയ സ്റ്റാർസ് അങ്ങനെ ആരും എനിക്ക് തോന്നുന്നില്ല, അവർക്ക് ബിസി ആയിരിക്കും, അപ്പോൾ അവർക്ക് പടം കാണാനായിട്ടുള്ള ഒരു ടൈം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ആ. ആ.
അല്ല, നമ്മുടെ ഏജ് ഗ്രൂപ്പിലുള്ളൊരു കുറച്ച് ആർട്ടിസ്റ്റൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്.
മലയാളത്തിൽ നിന്ന് ഇത്രയും വലിയൊരു എക്സ്പെരിമെന്റൽ മൂവി ആദ്യമായിട്ടാണ്. അതിന്റെതായ ഹൈപ്പ് ഈ ഫിലിമിനുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അതിൻ്റെതായ ഒരു ഹൈപ്പ് നമുക്കിതുവരെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പ്രൊമോഷണൽ ആസ്പെക്ട് നോക്കുമ്പോൾ വേറെ എത്രയോ സിനിമകൾ, I mean normal ജോൺറേഴ്സിൽ വരുന്ന സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പകുതിയോളമൊക്കെ നമ്മൾ ഈ സിനിമ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് എനിക്ക് എപ്പോഴും പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ events at least post release കുറച്ച് നമ്മുടെ ഒറിജിനൽ പ്രേക്ഷകരുടെ അഭിപ്രായം വന്നതിന് ശേഷമെങ്കിലും അതിൻ്റെ പ്രൊമോഷണൽ ആസ്പെക്ട് കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിലോട്ട് വന്നത്. ഞങ്ങൾക്ക് നേരത്തെ ഈ ചിന്ത ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഇങ്ങനെയാണ്.
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ വലിയ സൂപ്പർ സ്റ്റാർസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം വിചാരിക്കും.
തിയേറ്റർ കൗണ്ട്സും കുറവായിരുന്നല്ലോ പൊതുവെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ആ പ്രദേശത്ത് തിയേറ്ററിൽ വന്നിട്ടില്ല ഫിലിം എന്ന് പറഞ്ഞിട്ട്.
അതെനിക്ക് തോന്നുന്നു എപ്പോഴും അങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഒരു ബാഹുബലി ഇറങ്ങുമ്പോൾ പ്രഭാസ് സാറിന് കിട്ടുന്ന സ്വീകാര്യത വ്യത്യസ്തമാവും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഇറങ്ങുന്ന പടം ബാഹുബലിയുടെ അത്രയും വർക്ക് ഇല്ലെങ്കിൽ കൂടിയും ബാഹുബലിയുടെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ ഒരു 1000 തിയേറ്റേഴ്സോ അല്ലെങ്കിൽ 3000 4000 തിയേറ്റേഴ്സെങ്കിലും കിട്ടും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ പടം ഇറങ്ങുമ്പോഴായിരിക്കും അത് വർക്ക് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ചിലപ്പോൾ തിയേറ്റേഴ്സ് കുറയും. ഞങ്ങൾ അത്രത്തോളം വളർന്നിട്ടില്ലാത്ത സ്റ്റാർസിന്റെ ആയതുകൊണ്ടായിരിക്കാം നമ്പർ ഓഫ് തിയേറ്റേഴ്സ് ഞങ്ങൾക്ക് തന്നതും കുറവായിട്ടുണ്ടാവുന്നത്. പക്ഷേ പടം നല്ലതാകുമ്പോൾ തിയേറ്റേഴ്സ് തന്നെ കൂടുതൽ ആവശ്യപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പോൾ തിയേറ്റേഴ്സ് കുറച്ചുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പ്രൊഡ്യൂസേഴ്സും കുറച്ചുകൂടി വില്ലിംഗ് ആണ് മോർ നമ്പർ ഓഫ് സ്ക്രീൻസും മോർ നമ്പർ ഓഫ് ഷോസും വെക്കാനായിട്ട്.
ഗോകുൽ സുരേഷിന് മുന്നേ ഒരു ഇമേജ് ഉണ്ടായിരുന്ന ഒരു നല്ലവനായ ഒരു പാവം, അതായത് ഇന്റർവ്യൂസിലും അധികം സംസാരിക്കാത്ത ഗോകുൽ സുരേഷിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ ഇന്റർവ്യൂവിൽ നല്ല കുറെ സ്വന്തമായിട്ട് കുറെ സ്റ്റേറ്റ്മെന്റും നിലപാടുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിലിംസിലും കുറച്ചൊരു ബോൾഡ് ഐറ്റംസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഒരു ഇമേജ് മാറി വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ആദ്യം തൊട്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും, ചോദിച്ചില്ലെങ്കിൽ ഞാൻ പറയില്ല. വെറുതെ കയറി പറയത്തില്ല. ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയും, അത്രേ ഉള്ളൂ. അത് ആദ്യമേ അങ്ങനെയായിരുന്നു. ഞാൻ അങ്ങനെ ഒരു പാവം ഇമേജ് എനിക്ക് എവിടെയൊക്കെയോ സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഞാനതെല്ലാം എനിക്ക് അറിയാം. ഞാൻ നോർമലായിട്ടുള്ള ഒരാളാണ്. ഷൂട്ട് ചെയ്യുന്ന ബ്രോനെ പോലെ തന്നെ ഞാൻ നോർമലായിട്ടുള്ള ഒരാളാണ്. നോർമലായിട്ട് തന്നെ റിയാക്ട് ചെയ്യുന്ന, നോർമലായിട്ടുള്ള ഇമോഷൻസും തന്നെ ഉള്ള ഒരാളാണ്. നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്കെന്തോ പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു ഉള്ളൂ, അത്രേ ഉള്ളൂ.